Jeethu ജോസഫും Mohanlal ഉം ഒന്നിച്ച നേരും ദൃശ്യവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അതിലെ സിറ്റുവേഷൻ ഒരേപോലെയാണ് എത്തുന്നത്. ആ സിറ്റുവേഷൻ കാണിച്ച ബ്രില്യൻസ് ആണ് Jeethu ജോസഫിന്റെ മികച്ച മേക്കിംഗ് എന്ന് തന്നെ പറയാം. അതുപോലെ Jeethu ജോസഫും ആ കാര്യത്തിൽ വല്ലാത്ത രീതിയിൽ നേര് എന്ന ചിത്രത്തിൽ ടെൻഷൻ അടിച്ചു എന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. പത്ത് വർഷങ്ങളുടെ വ്യത്യാസത്തിൽ Jeethu ജോസഫ് എന്ന സംവിധായകൻ Mohanlal ഇനെ നായകനാക്കി നൽകിയ രണ്ട് കഥാപാത്രങ്ങൾ ജോർജ് കുട്ടിയും അഡ്വക്കേറ്റ് വിജയമോഹനും. രണ്ടും സാധാരണക്കാരായ മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന അതിഭാവുകത്വങ്ങളോ ഓവർ ഹീറോയിസങ്ങളോ ഒന്നുമില്ലാത്ത കഥാപാത്രങ്ങൾ. തോൽവിയെ ഭയക്കുകയും ജീവിതത്തിലെ ചില ഘട്ടങ്ങളിൽ നിസ്സഹായരായി പോകേണ്ടി വരികയും ചെയ്യുന്ന രണ്ടുപേർ. ഏതെങ്കിലും സമാന്തര ലോകത്ത് ഇവർ തമ്മിൽ കണ്ടുമുട്ടിയാൽ പോലും യാതൊരു സാമ്യതകളും പ്രകടനങ്ങളിൽ കണ്ടെത്താനാവില്ല. രണ്ടിലും Mohanlal എന്തൊക്കെയോ വലുത് ചെയ്തു എന്ന് തോന്നുകയുമില്ല. അത്രമേൽ അനായാസത നമുക്ക് അനുഭവപ്പെടും. പക്ഷേ ഒരേ മണ്ണിൽ വളർന്നു വന്ന രണ്ട് വ്യത്യസ്ത വൃക്ഷങ്ങൾ പോലെ നമുക്കത് അനുഭവപ്പെടും. Jeethu ജോസഫ് എന്ന എഴുത്തുകാരനും സംവിധായകനും ഓർമ്മിപ്പിക്കപ്പെടാൻ പോകുന്നത് Mohanlal ഇന്റെ അഭിനയസിദ്ധിയിലെ അനായാസതയെ ചൂഷണം ചെയ്യാൻ തക്ക കഥാപാത്രങ്ങളെ നൽകിയതിന്റെ പേരിൽ കൂടിയാകും. ഈ ഒരു സാമ്യത Mohanlal കഥാപാത്രങ്ങളിൽ ആരാധകർ കാണുമ്പോൾ Jeethu ജോസഫ് നേര് എന്ന ചിത്രത്തിലെ തന്നെ ടെൻഷൻ അടിപ്പിച്ച ഒരു സീനിനെ കുറിച്ച് എടുത്തു പറയുകയാണ്. ചിത്രത്തിൽ നായിക ആക്രമിക്കപ്പെടുന്ന സീൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. എന്നാൽ ആ രംഗം എങ്ങനെ ചിത്രീകരിക്കുമെന്ന കൺഫ്യൂഷൻ ഉണ്ടായിരുന്നുവെന്ന് കുടുംബ പ്രേക്ഷകർ അതെങ്ങനെ സ്വീകരിക്കുമെന്ന പേടിയുണ്ടായിരുന്നുവെന്നും Jeethu ജോസഫ് പറയുകയാണ്. എന്നാൽ സിനിമ കണ്ടിറങ്ങിയതിനു ശേഷവും ഫാമിലി ചിത്രം കാണുമ്പോൾ തനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്നും Jeethu പറഞ്ഞു. പെൺകുട്ടിയെ ആക്രമിക്കുന്ന സീൻ എടുക്കാൻ ഒരുപാട് സമയമെടുത്തിരുന്നു. കാരണം ആ സീൻ ഫാമിലിയെ ഒരിക്കലും ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഫാമിലിയായി വന്ന് സിനിമ കാണുമ്പോൾ ആ സീൻ കണ്ട് പ്രേക്ഷകർക്ക് പ്രയാസം ഉണ്ടാകരുത്. എന്നാൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും വേണം. ആ കഥാപാത്രത്തിന്റെ ട്രോമയും ഇമോഷൻസും കമ്മ്യൂണിക്കേറ്റ് ചെയ്തേ പറ്റൂ. അത് ഭയങ്കര ടാസ്ക് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അത്തരത്തിൽ ഒരു സീക്വൻസ് ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ ചെയ്യണം, എവിടെ ഷൂട്ട് ചെയ്യണം, ഇത് മതിയോ, ഓവറായി പോയാൽ പ്രേക്ഷകർക്ക് പ്രയാസമാകുമോ എന്നൊക്കെയുള്ള കൺഫ്യൂഷനിൽ ആയിരുന്നു ഞാൻ. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം ഈ സിനിമ ഇന്ന് ഏറ്റവും കൂടുതൽ കാണുന്നത് കുടുംബ പ്രേക്ഷകരാണ്. അതിനകത്ത് ഇങ്ങനെ ഒരു സീൻ ഉണ്ട് എന്നതിനെ കുറിച്ചൊന്നും ആരും കാര്യമാക്കുന്നില്ല. കാരണം അത് അത്രയും വൃത്തിയായി ഞങ്ങൾ ചെയ്തു എന്നൊരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഈ സിനിമയുടെ തുടക്കത്തിലുള്ള എന്റെ പേടി അതായിരുന്നു, എങ്ങനെ ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്ന്. പക്ഷേ അത് കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. Jeethu ജോസഫ് പറയുന്ന വാക്കുകൾ ഇങ്ങനെ.